Chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
Kalamandalam Geethanandan ഏഴാമത് അനുസ്മരണ സമ്മേളനം, കേശവ ഗീതാനന്ദം, ഗീതാനന്ദം യുവപ്രതിഭ എന്നീ പുരസ്കാരങ്ങളുടെ സമർപ്പണ ചടങ്ങ് ജനുവരി ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ച കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
നമ്മളിന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് ഏഴു വർഷം മുന്നേ നമ്മളെ വിട്ടുപിരിഞ്ഞ കലാമണ്ഡലം ഗീതാനന്ദനാശാൻ്റെ ഏഴാമത്തെ അനുസ്മരണ പരിപാടി കേരള കലാമണ്ഡലവും കല കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടത്തുന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ഈ പരിപാടിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ സാറും അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് സാറുമാണ്. അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തുന്നത് കലാമണ്ഡലം പ്രഭാകരൻ ആശാനും അവാർഡ് ദാനം നിറവേറ്റുന്നത് കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ അനന്തകൃഷ്ണൻ സാറുമാണ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ അവിട്ടത്തൂർ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങൊഴിഞ്ഞ തുള്ളൽ പ്രതിഭയാണ് കലാമണ്ഡലം ഗീതാനന്ദൻ. അദ്ദേഹത്തിന്റെ ഏഴാമത്തെ അനുസ്മരണ സമ്മേളനവും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായുള്ള കേശവ ഗീതാനന്ദം, ഗീതാനന്ദം യുവ പ്രതിഭ എന്നീ പുരസ്കാരങ്ങളുടെ സമർപ്പണം ജനുവരി ഇരുപത്തിയെട്ടാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കേരള കലാമണ്ഡലവും കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അനുസ്മരണ പരിപാടിയാണ് നടത്തുന്നത്. ഈ വർഷത്തെ തുള്ളലിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചു നൽകുന്ന കേശവ ഗീതാനന്ദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനയ്യായിരം രൂപയും മൊമന്റോയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് കേശവ ഗീതാനന്ദം പുരസ്കാരം. പുരസ്കാരത്തിനായി കുഞ്ചൻ സ്മാരകം ശങ്കരനാരായണനെയും യുവപ്രതിഭ അവാർഡിനായി യുവകലാകാരൻ കലാമണ്ഡലം നിഖിലിനെയും കേരള കലാമണ്ഡലം നിയോഗിച്ച ജൂറി തെരഞ്ഞെടുത്തു. യുവപ്രതിഭയെ ട്രസ്റ്റ് മൊമന്റോയും പ്രശസ്തി പത്രവും നൽകി ആദരിക്കും. ഗീതാനന്ദന്റെ സമാധിയിൽ പുഷ്പാർച്ചനയും തുള്ളൽ പദാലാപനവും മൂന്ന് വിഭാഗം തുള്ളൽ കേളി സാംസ്കാരിക സമ്മേളനവും കേരള കലാമണ്ഡലം അധ്യാപകരായ doctor R L V Ramakrishnan, Kalamandalam Lathika, Kalamandalam Pooja എന്നിവരുടെ പരിപാടികളും ഇതോടനുബന്ധിച്ച് അരങ്ങേറുമെന്ന് ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റ് ഭാരവാഹികളായ കലാമണ്ഡലം ശോഭാ ഗീതാനന്ദൻ, കലാമണ്ഡലം നന്ദകുമാർ, കലാമണ്ഡലം അച്യുതാനന്ദൻ, കലാമണ്ഡലം എച്ച് ഒ ഡി മോഹനകൃഷ്ണൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുള്ളലിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കേശവ ഗീതാനന്ദം പുരസ്കാരം കുഞ്ചൻ സ്മാരകം ശങ്കരനാരായണൻ അവർകൾക്കാണ് നമ്മൾ നൽകുന്നത്. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് അതിൻ്റെ തുക തുകയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. അതുപോലെ തന്നെ യുവപ്രതിഭയ്ക്കുള്ള അവാർഡ് അത് കലാമണ്ഡലം നിഖിൽ മലയാലപ്പുഴയ്ക്കാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അന്നത്തെ കാര്യപരിപാടികൾ: രാവിലെ ശ്രീ ഗീതാനന്ദനാശാൻ്റെ സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുള്ളൽ പദാലാപനം. അതിനുശേഷം മൂന്ന് തരം തുള്ളലുകൾ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നീട് കേളി, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കുന്നു. അതിനുശേഷം ഈ വർഷം കേരള കലാമണ്ഡലത്തിൽ ചാർജെടുത്ത, നൃത്തവിഭാഗത്തിൽ ചാർജെടുത്ത R L V doctor R L V രാമകൃഷ്ണനും അതുപോലെ തന്നെ കലാമണ്ഡലം ലതിക, കലാമണ്ഡലം പൂജ എന്നിവരുടെ നൃത്തപരിപാടിയും ഉണ്ടായിരിക്കുന്നതാണ്. അതോടെ പരിപാടികൾ സമാപിക്കുന്നതാണ്.
C C V news, Chelakkara.